വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വൺ ഇന്ത്യ വൺ പെൻഷൻ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ നിരാഹാര സത്യാഗ്രഹ സമരം സംഘടിപ്പിച്ചു. ജില്ലാ കോർഡിനേറ്റർ സി സി മുഹസിൻ സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകി. അറുപത് വയസ്സ് പിന്നിട്ടവർക്ക് പതിനായിരം രൂപ പെൻഷൻ അനുവദിക്കുക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുക, മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കളക്ടറേറ്റ് പടിക്കൽ നടത്തിയ സമരം മൂവ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിജയൻ വെള്ളോടൻ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ സുലൈമാൻ കുന്നത്ത്, യൂസഫ് മമ്പാട്, സുരേന്ദ്രൻ ചങ്ങോരത്ത്, ടോമി ആറളം എന്നിവർ സംസാരിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഉണ്ണി ഇല്ലത്ത് സ്വാഗതം പറഞ്ഞു.
നമ്മുടെ കേരളം നല്ല പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിലും ഇവിടെ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഒക്കെ ശമ്പളം അൻപത് ശതമാനം വർദ്ധിപ്പിക്കണമെന്നുള്ള തീരുമാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ അഞ്ചും ആറും മാസത്തതൊക്കെ കുടിശ്ശിക വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മൾ സംസാരിച്ചാലും ശബ്ദിച്ചാലും അതൊന്നും വകവയ്ക്കാതെയാണ് ഇന്നത്തെ ഭരണകൂടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.